ഉത്പത്തി അദ്ധ്യായം പതിനേഴ് പരിച്ഛേദനം അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോടൊരുളി ചെയ്തു സർവശക്തനായ ദൈവമാണ് ഞാൻ എന്റെ മുൻപിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക രണ്ട് നീയുമായി ഞാൻ എൻറെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും മൂന്ന് അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു ദൈവം അവനോട് അരുളി ചെയ്തു നാല് ഇതാ നീയുമായുള്ള എൻറെ ഉടമ്പടി നീ അനവധി ജനതകൾക്കു പിതാവായിരിക്കും അഞ്ച് ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു ആറ് നീ സന്താനപുഷ്ടിയുള്ളവനാവും നിന്നിൽ നിന്നു ജനതകൾ പുറപ്പെടും ഏഴ് രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉദ്ഭവിക്കും ഞാനും നീയും നിനക്കുശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ എന്നേക്കും നിനക്കും നിനറ സന്തതികൾക്കും ദൈവമായിരിക്കും എട്ട് നീപരദേശിയായി പാർക്കുന്ന ഈ കാനാന്തേശം മുഴുവൻ നിനക്കും നിനക്കുശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും എന്നെന്നും അത് അവരുടേതായിരിക്കും ഞാൻ അവർക്കു ദൈവമായിരിക്കുകയും ചെയ്യും ഒമ്പത് ദൈവം അപ്രാഹത്തോട് കൽപ്പിച്ചു നീയും നിന്റെ സന്താനങ്ങളും തലമുറും എന്റെ ഉടമ്പടി പാലിക്കണം പത്ത് നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിചേദനം ചെയ്യണം പതിനൊന്ന് നിങ്ങൾ അഗ്രജർമ്മം ഛേദിക്കണം ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് പന്ത്രണ്ട് നിങ്ങളിൽ എട്ടു ദിവസം പ്രായമായ ആൺകുട്ടിക്കു പരിചേദനം ചെയ്യണം നിന്നരെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽപ്പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ തലമുറോറും എല്ലാ പുരുഷന്മാർക്കും പരിച്ഛേദനം ചെയ്യണം പതിമൂന്ന് നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം അങ്ങനെ എന്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരുടമ്പടിയായി നിലനിൽക്കും പതിനാല് പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം അവൻ എന്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു ഇസഹാക്ക് പതിനഞ്ച് ദൈവം അബ്രാഹത്തോട് ചെയ്തു നിന്റെ ഭാര്യ സാറായ ഇനിമേൽ സാറായ എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേര് സാറ എന്നായിരിക്കും പതിനാറ് ഞാൻ അവളെ അനുഗ്രഹിക്കും അവളിൽ നിന്നു ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും അവളെ ഞാൻ അനുഗ്രഹിക്കും അവൾ ജനതകളുടെ മാതാവാകും അവളിൽ നിന്നു ജനതകളുടെ രാജാക്കന്മാർ ഉദ്ഭവിക്കും പതിനേഴ് അപ്പോൾ അബ്രാഹം തമിഴ്ന്നു വീണു ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു നൂറു വയസ്സു കുഞ്ഞു ജനിക്കുമോ തൊണ്ണൂറത്തിയ സാറാ ഇനി പ്രസവിക്കുമോ പതിനെട്ട് അബ്രാഹം ദൈവത്തോട് പറഞ്ഞു ഇസ്മായേൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി പത്തൊമ്പത് ദൈവം ചെയ്തു നിന്റെ ഭാര്യ സാറാ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസഹാക്ക് എന്നു വിളിക്കണം അവനുമായും അവന്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും ഇരുപത് ഇസ്മായേലിനു വേണ്ടിയുള്ള നിനറ പ്രാർത്ഥനയും ഞാൻ ചെവിക്കൊണ്ടിരിക്കുന്നു ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാനവനെ സന്താനപുഷ്ടിയുള്ളവനാക്കി അവന്റെ സന്തതികളെ വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്കു പിതാവായിരിക്കും അവനിൽ നിന്നും ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും ഇരുപത്തിയൊന്ന് എന്നാൽ സാരായിൽ നിന്ന് അടുത്ത വർഷം ഈ സമയത്ത് നിനക്കു ജനിക്കാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എന്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക ഇരുപത്തിരണ്ട് അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞു ദൈവം അവനെ വിട്ടുപോയി ഇരുപത്തിമൂന്ന് ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മായലിനെയും തന്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്തു വാങ്ങിയവരുമായ സകല പുരുഷന്മാരെയും പരിചേതനം ചെയ്തു ഇരുപത്തിനാല് പരിചേതന സമയത്ത് അബ്രാഹത്തിനു തൊണ്ണൂറ്റൊമ്പത് വയസ്സും ഇരുപത്തിയഞ്ച് ഇസ്മായലിനു പതിമൂന്ന് വയസ്സുമുണ്ടായിരുന്നു ഇരുപത്തിയാറ് അന്നത് എന്നെ അബ്രാഹമും മകൻ ഇസ്മായലും പരിചേതനം ചെയ്യപ്പെട്ടു ഇരുപത്തിയേഴ് അബ്രാഹത്തിന്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്നു വാങ്ങിയവരുമായ എല്ലാവരും അവനോടൊപ്പം പരിചേതനം ചെയ്യപ്പെട്ടു